لا إله إلا الله والله أكبر الله أكبر ولله الحمد. فعظم.
എല്ലാവർക്കും ഈദ് ആശംസകൾ. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി നിസ്കാരം കഴിഞ്ഞ് ആലിംഗനത്തിൻ്റെ സമയമാണ്. എല്ലാവരും ഇതേപോലെ എന്താ പറയുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പ്രാവശ്യം നമ്മൾ ആലിംഗനം, അതായത് എന്ന് എന്താ പറയുക, നെഞ്ഞോട് ചേർത്ത് പിടിക്കും.
അത് വെള്ളിയാഴ്ച ആക്കണേ പെരുന്നാളിനൊക്കെ അത്.
എന്നതിന് ശേഷം ഇതാ പായസം, അതെല്ലാ പ്രാവശ്യം കമ്മിറ്റി വക പായസം ഉണ്ടാവും പള്ളിക്കൽ. ഞങ്ങളെ പള്ളി അഞ്ച് ബ്രാഞ്ചുള്ള വലിയൊരു മഹല്ലാണ്. അപ്പോൾ കേന്ദ്രത്തിൽ എന്നും എല്ലാ പ്രാവശ്യവും പായസം എല്ലാ പെരുന്നാളിനും ഉണ്ടാവും.
എന്റെയൊക്കെ ഇനി അവിടെ വെച്ചാ പായസം കുഞ്ഞും പോകും. എന്തൊക്കെയാ വർത്താനം?
ഇനി ഇതിലൊരു ലേലം വിളി ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ സ്നേഹിതൻ്റെ ഒരു ഉപ്പയാണ്. ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് രണ്ടാളുകളെ ഒക്കെ ആലിംഗനം ചെയ്ത് ബാക്കി ഫോണുണ്ടായതുകൊണ്ട് അപ്പം അങ്ങനെ അതിലിട്ട് അതിന് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തി എന്നുള്ളതല്ല,
ആ,
എൻ്റെ കൂട്ടുകാരനാണ്
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ആ ഇന്നലെ പോയിനി.
അയ്യൂബ്.
വലൈക്കും അസ്സലാം. അല്ലാഹ്, ഈദ് മുബാറക്. എന്തൊക്കെ അതെ അല്ലേ? എന്തൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ രാമനാഥനാണ്. ആ ഇതായി. ആ അതെ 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 ഓ അതെ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനിയാണ് ഇതെന്താ സംഭവം എന്നറിയാം, മാങ്ങയുടെ ലേലം വിളി കേട്ടോ.
ആ
ഞങ്ങളെ പള്ളിപ്പറമ്പിലൊരു മാ മൂച്ചിയുണ്ട്, അത് നിറച്ച് മാങ്ങയാണ്. അതിൻ്റെ ലേലം വിളിയാണ്. ആദ്യം ആയിരത്തിന്മേലെങ്ങാണ്ടാ തുടങ്ങി. ഇതാ അത് ഫുള്ളായിട്ട് നല്ല അടിപൊളി നാടൻ മാങ്ങയാണ്, നല്ല രസമുള്ള മാങ്ങയാണ്, നല്ല മധുരമുള്ള. അവസാനം അത് നല്ലൊരു എമൗണ്ടിനാണ് വിളിച്ചു പോകുന്നത്.
ഏ ആ മധുരമുണ്ടോ?
ഞാൻ രണ്ട് എണ്ണൂറൊക്കെ ഞാനും പറഞ്ഞു നോക്കി, നമുക്ക് കിട്ടിയില്ല.
അഞ്ച് മുന്നൂറ് അഞ്ച് മുന്നൂറ്
അവസാനം ഇതാ ഈ മഞ്ഞ ഷർട്ടുകാരൻ ആൾ കൊണ്ടുപോയി
അഞ്ച് മുന്നൂറ്.
ഏഴായിരത്തി മുന്നൂറ് രൂപക്ക് ആ മൂച്ചിമുള്ള മാങ്ങ ഫുള്ളായിട്ട്.
കിട്ടിയില്ല. മാഷാ. ഉറപ്പിക്കല്ലേ ഉറപ്പിക്കല്ലേ.
ഇനി ഉണ്ടാവണ കിട്ടൂലേ?
ഏ എന്താ ഉണ്ട്?
ഉണ്ടാവണ ഈ കൊല്ലത്ത് മാങ്ങ മുഴുവാ.
അതെ അതെ, ഈ കൊല്ലത്താ. മാഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ.
ഏഴായിരത്തി മുന്നൂറ്.
ഇനി അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? ഞാനിത് രാമനാട്ടുകരയില്. ഓ, അതെ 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 അതെ. മാഷല്ലാ, കുഴപ്പമില്ല. അൽഹംദുലില്ലാ. രാമനാട്ടുകര നമ്മളെ പിന്നെ പഴയ റൂട്ട് പോലെ കോഴിക്കോട് റോഡിലെ.
ഇതാണ് ഞങ്ങളെ അങ്ങാടി കേട്ടോ, പന്തേരങ്ങാടി. ആദ്യമൊക്കെ ചരിത്രത്തിൽ ഇടമുള്ള ഒരു അങ്ങാടിയാണ്. ഇന്നിപ്പോൾ വളരെ ചെറിയ അങ്ങാടിയായി. ഇപ്പോൾ രണ്ടാമതും വലിയ രൂപത്തിലേക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലാണ് പള്ളിയുള്ളത്. ഈ മൂച്ചിമല മാങ്ങയാണ് കച്ചവടമാക്കിയത് കേട്ടോ. തിരക്കുള്ള അങ്ങാടി തന്നെ.
അൽഹംദുലില്ലാ. അല്ലേ? സുഖമല്ലേ?
ഇത് നമ്മളെ ചങ്കളാട്ടോ. ഞങ്ങളൊക്കെ ക്ലബിൻ്റെ മെമ്പർമാരാണ്. ചുണക്കുട്ടികളാണ് ഞങ്ങൾ അങ്ങാടിയിലെ.
അതെ, നിങ്ങൾ വേറെ അടുത്ത് ജനറേഷൻ അടക്കം കയറ്റിക്കണേ. അതെ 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 അതെ. എന്തൊക്കെയാ വർത്താനം? ആ തന്നെയല്ലേ? മനസ്സിലാ.
ഇതിലാ അല്ല, നമ്മളെ ചാനലാണല്ലേ?
ചാനലാണ്, ചാനല് ചാനലില്. അതെ അതെ അതെ. എല്ലാരും ഇത് പറയും, ഇത് പറയും. എന്തൊക്കെയാ വർത്താനം? പക്ഷേ അല്ല, എന്തൊക്കെയാ വർത്താനം? എന്തൊക്കെയാ എന്തൊക്കെയാ? ഇന്നലെ നിങ്ങള് പിന്നെ ഒരു
അതിൻ്റെ ഒരു കൂട്ടുകാരനാണ്, കൂടെ പഠിച്ച കൂട്ടുകാരനാണ്. ലീഗിൻ്റെയൊക്കെ വലിയ നേതാവാണ്.
ആ നിങ്ങള് ഞമ്മളെ നിങ്ങളെ നിങ്ങളെ ഇതിന് ഞാൻ വരും ഇൻഷാ അല്ലാ. നിങ്ങളെ സാധനം. അതെ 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 അതെ. അപ്പോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വർത്താനം? ഞങ്ങൾ അവിടെ നോക്കി, അപ്പൊ ഞാൻ ആ കാക്കാൻ്റെ അടുത്തൊന്ന് കയറി. അതെ, ഇത് മുബാറക്.
بارك الله لنا ولكم، بارك الله لنا ولكم جميع الأنبياء. അസ്സലാമു അലൈക്കും. പള്ളിക്ക് പോയി വന്നാ?
ചിലർക്ക്
ഏ
എന്തൊക്കെയാ വർത്താനം?
നല്ല
നിങ്ങളാണ്. മാഷാ അല്ലാ.
ഇപ്പൊ കാണണ്ട, ഇപ്പൊ കാണുമോ? ഞമ്മൾക്ക് പറഞ്ഞാൽ ഏഹ് തല മുടി കാക്ക അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞിട്ടാ
മാഷാ അല്ലാ, മാഷാ അല്ലാ. മാഷാ അല്ലാ.
എന്നാ
ആയിക്കോട്ടെ.
മോന് ഭയങ്കര ഹാപ്പിയായി.
എത്ര
എന്താണെന്ന് വെച്ചാൽ ഇപ്പാൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഒരു സക്കാത്തും പൈസ കിട്ടിയതാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇതാണ് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴി.
വാ പോയി. ഇത് മാർക്ക്.
പന്തരങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഉള്ളോട്ട് വന്നിട്ടുണ്ടെന്ന് നമ്മളെ വീടായി.
ആ വലൈക്കും സലാം. ഇത് മുബാറക്. നല്ല തന്നെ അൽഹംദുലില്ലാ. റാഹത്തല്ലേ? ഇല്ലില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഓ
ഇതാണ് ഞങ്ങളെ വീടിനെ വീട്ടിലേക്കുള്ള ഗേറ്റ് കേട്ടോ.
ആ ഞാൻ അടിച്ചോളാം അടിച്ചോളാം. ഇത് മുബാറക്.
ഈ ഒരു വീഡിയോസ് നമ്മൾ പിന്നീടൊന്ന് ചെയ്യുന്നുണ്ട്.
ഇൻഷാ പോയിക്കോട്ടെ.
ഞങ്ങളെ ഞങ്ങളെ ഒരു വില്ല പോലെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു ദിവസം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഇതിനെ പുറത്ത് പോയല്ലേ? ഇൻഷാ ഇത് മുബാറക്.
ഓക്കെ, വെയിറ്റ് ചെയ്യണേ. പള്ളിയെല്ലാം കഴിഞ്ഞു, വീട്ടിലെത്തി.
അസ്സലാമു അലൈക്കും.
ഇനി വീട്ടിൽ വന്നിട്ട് ഒരു കപ്പ് പായസമാവാം. നല്ല എന്താ അടപ്പായസം അങ്ങനെ എങ്ങാണ്ടാ തോന്നണേ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. ലൈറ്റ് മധുരമുള്ളായിരുന്നു കേട്ടോ. പള്ളിയിലും ലൈറ്റ് മധുരം തന്നെ. ഇനി ഇവരിതാ നല്ല ഹാപ്പിയായിട്ട് അവർക്ക് കിട്ടിയ ക്യാഷുകളൊക്കെ ഇങ്ങനെ വീതിച്ചുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഒരാൾക്ക് കിട്ടിയ ക്യാഷ് കേട്ടോ.
മാഷാ അല്ലാ, ഇമ്മക്ക് നൂറ് പെട്ടി ഇച്ചിങ്ങനെ വക.
അങ്ങനെ ചെറിയ ആൾ, ആ ചെറിയ ആൾക്ക് കിട്ടിയ ക്യാഷാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കാതെയായിട്ട്.
ഇതാ ബീഫാ?
അവന് നമുക്ക് നമ്മളെ ഫുഡ് ഐറ്റംസിലേക്ക് കിടക്കാം.
കോഴി കോഴി എന്ത് കോഴിയാ?
ഇത് ബീഫാണേ,
ആ കോഴി
ചിക്കൻ, പെരുന്നാളല്ലേ, എല്ലാം ഉണ്ടായിക്കോട്ടെ. നമ്മുടെ പായസം
നാളത്തെ വീഡിയോ ഇതായിരിക്കും നമ്മളുടെ ഈദ് സ്പെഷ്യൽ.
ഇന്ന് നമ്മൾ ഹൈദരാബാദി ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതേതാ പായസം?
പാലട പാലട അട
അടപ്പായസം, പാലട അല്ലേ? പാലട പായസം.
കട്ടി കുറവുണ്ടെങ്കിലും പായസം നല്ല ടേസ്റ്റായിരുന്നു.
ബീഫ് ബീഫ് ഒരു ചട്ടിയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണല്ലേ?
ബീഫ് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ.
ഇതെന്താ കുട്ടന?
മട്ടനാ ഒറിജിനൽ. എന്നിട്ടാണ് ഇതിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിക്കാണ്ട്.
ഇതാണ് നമ്മൾ ഹൈദരാബാദി. ഹൈദരാബാദിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്.
ബനിയനൊക്കെ കൊള്ളണില്ല. ലാസ്റ്റ് ഞാൻ അങ്ങനെയൊക്കെ പൊളിച്ചു.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് വറുത്തെടുത്ത അണ്ടിയും ഇത്തിരി ഉള്ളിയും കൂടെ മൂപ്പിച്ചത് അങ്ങനെ ഇത് മുകളിലോട്ട് ഇങ്ങനെ വിതറും. സൺഫ്ലവർ ഒഴിച്ചതിന് ശേഷം ഇത്തിരി സൺഫ്ലവർ ഒന്ന് മുകളിലോട്ട് ഒഴിക്കുന്നുണ്ട്.
സൺഫ്ലവറാ?
ഫ്രൈ ചെയ്ത് വെച്ചോടിയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ക്ലൈമാക്സ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു.
പിന്നെ മെയിന് പച്ചുള്ളിയല്ല ചോറ് വെക്കുമ്പോൾ ഫ്രൈ ചെയ്ത.
ഇതിനൊക്കെ പറ്റിയിട്ട് നമുക്ക് പിന്നീടൊരു വീഡിയോ ഇടണം. ഇത്തിരി ചകിരിയുടെ ചൂട് ചൂള മുകളിലോട്ട് ഇങ്ങനെ വെക്കാം. അപ്പോൾ താഴെനിന്നും ചൂട് മുകളിൽ നിന്നിട്ടും ചൂട് ആയിട്ട് നല്ല എന്താ പറയുക സ്മൂത്തായിട്ട് റൈസ് വരും.
എന്താ ഹൈദരാബാദ്
എല്ലാവരും ചെയ്യണത് തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ കാണിച്ചെന്നുള്ളൂ. ഓക്കെ, അടുത്ത് ചിക്കൻ പൊരിക്കാം. തിളച്ച എണ്ണയിലേക്ക് ഇതാ ചിക്കൻ ഇങ്ങനെ കോരി കോരി ഇങ്ങനെ ഇടുകയാണ്.
അങ്ങോട്ടാണ് വന്നിട്ടില്ലല്ലോ.
ഹൈ സ്പീഡ് ഗ്യാസിൻ്റെ ഇതുണ്ടായതുകൊണ്ട്, ഗ്യാസ് അടുപ്പുണ്ടായതുകൊണ്ട് പെട്ടെന്നാണ് ഫാസ്റ്റായിട്ട് പരിപാടി നടക്കും.
നിൽക്കട്ടെ ഇതുപോലെ
അങ്ങനെ ചിക്കനൊക്കെ പൊരിക്കുന്നത് ഇതേ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി. ഇത്തിരി എണ്ണ കൂടുതൽ ചിലവാകുന്നുള്ളൂ, പിന്നീട് എണ്ണ പറ്റില്ല. കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്, അതാ ലാഭം. ഇനി ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. അന്ന് ജ്യേഷ്ഠൻ്റെ മക മോനാണ് എന്ന് എൻ്റെ മൂത്ത മകൾ, എൻ്റെ ചെറിയ മോന് ചെമ്മാട്ടങ്ങാടിയിലേക്ക് വന്നതാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ കടകളൊന്നും തുറന്നില്ല, കുറച്ച് പടക്കത്തിൻ്റെ കച്ചവടക്കാരുണ്ട്. പിന്നെന്താ പറയുക, തോക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കുറച്ച് ഒരു നാലഞ്ച് കച്ചവടക്കാരെ കണ്ടു. സമയം അത്രയല്ലേ ആയുള്ളൂ. സംഗതി എന്താ പറയുക, കാണാനൊക്കെ നല്ല സെറ്റായിരുന്നു. നല്ല റേറ്റാ. ഞങ്ങളെന്തൊക്കെയാ ഇത്തിരി പടക്കം വാങ്ങിച്ചിട്ട് എല്ലാവരും സ്കൂട്ടായി. ആളുകൾ പലതും വാങ്ങുന്നുണ്ട്.
ഇതാണോ ഒരു എന്താ പറഞ്ഞേ?
ചെമ്മാട്ടങ്ങാടിയിലൊന്നും ഒരു കട പോലും തുറന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് ബേക്കറികൾ മാത്രം തുറന്നുള്ളൂ. നമ്മളിവിടുന്ന് ഇത്തിരി പടക്കം വാങ്ങിച്ചിട്ട്
പടക്കം എന്താ വില?
എല്ലാം മുങ്ങി അവിടുന്ന്.
എത്ര?
അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഇരുപത് രൂപയാണ്. മറ്റേ മേശപ്പൂവിന് വന്നതിന് തൊണ്ണൂറ്, അൻപത്, ചെറുതിന് മുപ്പത് രൂപ ആ ലെവലിലൊക്കെയാണ് റേറ്റ് വരുന്നത്.
ഇതിന് മൂന്നെണ്ണം ഉണ്ടോ?
എന്നാലും കുഴപ്പമില്ല, നമ്മളെ പോലത്തെ ഓരോരോ കച്ചവടക്കാരല്ലേ, അവർക്കും എന്തെങ്കിലുമൊക്കെ ആവണ്ടേ എന്നുള്ള രീതിക്ക് ഞങ്ങൾ എന്തൊക്കെയോ കുറച്ച് വാങ്ങിച്ചിട്ട് നേരെ അങ്ങോട്ട് പോന്നു.
ഏ ഏ അതാ.
ഇതാണ് ചെമ്മാട് ടൗണ്. എല്ലാം ക്ലോസാ, എന്താ പറയുക, സൈലൻ്റായിട്ട്. ആ കിട്ടിയ പൂത്തിരി ഇതാ ഇരുടാനൊന്നും നിന്നില്ല, അപ്പന്നെ കാലിയാക്കാനുള്ള പരിപാടിയാണ്. ഇവരെ വിചാരം ഈ കത്തുന്നത് ഫുള്ള് ഇവർ കത്തിച്ചിട്ട് ലൈറ്റാണ്. ഓക്കെ, അത് അപ്പോഴൊക്കെ നമ്മളെ
വാവ്.
വണ്ടർഫുൾ.
റൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഹൈദരാബാദി
ഇവിടെ വാ, ഇവിടെ വാ.
നമ്മളാൾ എന്താ പറയുക മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതേ രൂപത്തിലുണ്ടാവും. എന്താ അതിൻ്റെ വൃത്തി കണ്ടിട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ചേരുവകൾ എടുക്കാം. ഇത്തിരി ചിക്കന്, കുറച്ച് ബീഫ്. നല്ല അടിപൊളി ബീഫായിരുന്നു കേട്ടോ, നല്ല ഇളയ ബീഫായിരുന്നു. അതും കയ്യിൻ്റെ ഭാഗമാണ് നമ്മൾ വാങ്ങിച്ചത്. കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളെ ബീവി ഉണ്ടാക്കിയത് നല്ല ഉഷാറായിട്ടാണ്. അപ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഒരു ഫീൽ അതിൽ കിട്ടി. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിൽ ഇത് ഹൈദരാബാദി ഇങ്ങനെ പ്ലേറ്റിലിട്ട് വിളമ്പാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത് ഫസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ആദ്യം എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരാൾക്ക് കൊടുക്കാറുണ്ട്. ഇതാ ഒരു രണ്ട് പീസ് കഴിച്ചു കേട്ടോ. ഒരു പീസ് ബീഫ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ചിക്കൻ, ആദ്യം ഒരു ചിക്കൻ കഴിച്ചിട്ടുണ്ട് ആൾ. ആരുമില്ല, ഞങ്ങളെ കിങ്ങിണിക്കുട്ടൻ.
എന്നാ
ആൾ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. ചിക്കൻ എവിടെ നിന്നാണ് ഇനി കവറിൽ കൊണ്ടുവന്നാലും ആൾ ഓട്ടും പുറത്തുനിന്ന് താഴെത്തും.
ദാ.
അത് ആൾ കഴിക്കുന്ന പ്ലേറ്റാണ്. പക്ഷേ റൈസൊന്നും കഴിക്കൂല, നമ്മളൊരു ആണ്ടർതിയല്ലേ. അപ്പോൾ ആൾക്ക് ആൾ ഫസ്റ്റ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു.
നല്ല രസമുണ്ടാവൂലേ?
വന്ന് നോക്കിയപ്പോൾ ചിക്കനും ബീഫൊക്കെ അടിച്ച് റൈസ് ബാക്കി വെച്ചിട്ട് മൂപ്പര് മുങ്ങിയിരിക്കണ്. ഇനി നമ്മൾ അത് കഴിഞ്ഞ ശേഷം ഇത്തിരി ബീഫെടുത്ത് അതൊന്ന് ചെറിയ രീതിക്ക് ഇങ്ങനെ ഉണ്ട് എന്നാ പറയുക, ഒരു ചെറിയൊരു പിടുത്തം പിടിച്ച് എന്നിട്ടത് കഴിക്കുമ്പോൾ അതുണ്ടല്ലോ ഒരു ടേസ്റ്റ്. നമ്മളെ ബീവി ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നറിയില്ല, അത് വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഓക്കേ, മയോണൈസ് ഉണ്ട്, സലാഡുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്. മാഷാ അള്ളാ, എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ കൂടണേ.
രണ്ടാളും മൂന്നാളും പാർക്കുണ്ട്.
അടുത്ത വീഡിയോസുമായി നാളെ കാണാം. Okay, bye.